ആദം ദേഷ്യത്തോടെ ദക്ഷയെ പിടിച്ച് കാറിലേക്കിട്ടു. അവനും കയറി. ഡ്രൈവർ വണ്ടിയെടുത്തതും തിരിച്ച് ഓഫീസിലെത്തുന്നവരെ പരസ്പരം ഒന്നും മിണ്ടിയില്ല. ഇടയ്ക്ക് ദക്ഷ പതിയെ ആദമിന് പാളി നോക്കി. മുഖം ഫുൾ എയർ പിടിച്ചുള്ള ഇരിപ്പാണ്. അത് കണ്ടപ്പോൾ തന്നെ അവൾ പുറത്തേക്ക് നോക്കി നിന്നു. ഓഫീസെത്തിയതും ആദം ദക്ഷയുടെ കൈ പിടിച്ച് അവൻ്റെ ക്യാബിനിലേക്ക് പോയി. ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് അധികമാരും ഉണ്ടായിരുന്നില്ല. കണ്ടു നിന്ന് ചിലർ അത് നോക്കി നിന്നു. ഡോർ ലോക്ക് ചെയ്ത് അവളെ പിടിച്ച് അടുത്തുള്ള ചെറിയ സോഫയിലിട്ടു. അവൾ അമ്പരപ്പോടെ നോക്കി അവനെ. സാർ എന്താ? ടീ, എന്നോട് സംസാരിക്കുമ്പോഴൊക്കെ നിനക്ക് 10 നാവുണ്ടാകുമല്ലോ. ഒരുത്തൻ കയ്യിൽ കയറി പിടിക്കുമ്പോൾ അവനിട്ട് രണ്ട് കൊടുക്കുന്നതിന് പകരം നോക്കി നിൽക്കുന്നു. ഇനി അവൻ കെട്ടാൻ പോകുന്ന കൊണ്ടുള്ള സോഫ്റ്റ് ഗുണമാണോടി? ദക്ഷയാകെ വല്ലാതായി അവൻ്റെ വാക്കുകളിൽ. അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. എന്നാ നിങ്ങളുടെ വിവാഹം? ദക്ഷ അവൻ്റെ ചോദ്യത്തിൽ തലയുയർത്തി നോക്കി അവനെ. ചോദിച്ചത് കേട്ടില്ലേടി? അവൻ ദേഷ്യപ്പെടുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വല്ലാതെ സങ്കടം തോന്നി. എനിക്കയാളെ ഇഷ്ടമല്ല. പിന്നെ അപ്പച്ചിയുടെ മോനാണ്. ഇടയ്ക്ക് അപ്പച്ചിയും മോനും വീട്ടിലും വരും. അവൾ തലതാഴ്ത്തി പറഞ്ഞു. ഓ അത് ശരി, അപ്പോ അവനെ അല്ലേൽ പിന്നെ ആരെയാ നിനക്കിഷ്ടം? അവൻ ചുണ്ടിലെ പുഞ്ചിരി ഒളിപ്പിച്ച് ഗൗരവത്തോടെ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. ഡി, നിന്നോടാ ചോദിച്ചത്. അവൻ്റെ അലറലും സങ്കടവും എല്ലാമായി അവൾ അവനെ രൂക്ഷമായി നോക്കി. കണ്ണുരുട്ടാതെ ചോദ്യത്തിന് മറുപടി താടി. എനിക്ക് ആരെ ഇഷ്ടമായാലും സാറിനെന്താ? സാറിനെ പോലുള്ളവർക്ക് കുറെ കുട്ടിയുടുപ്പിട്ടവരും പൊട്ടിയ ചായയും വാരി തേച്ച് നടക്കുന്ന ഒരുപാടെണ്ണമുണ്ടല്ലോ. തോന്നുമ്പോൾ കെട്ടിപ്പിടിക്കാനും ചുംബിക്കാനുമൊക്കെ കുറേ ഉണ്ടല്ലോ. അവളെ ഇന്നലെ കണ്ടതെല്ലാം മനസ്സിൽ വെച്ച് പറഞ്ഞതാണ്. എന്നാൽ ആദം അത് കേട്ട് നാൻസി സ്ലിപ്പായതും അവൻ്റെ കഴുത്തിൽ അവളുടെ ചുണ്ട് പതിഞ്ഞതും അത് ദക്ഷ കണ്ടതും എല്ലാം ഓർത്തു. അവനെ ദേഷ്യത്തോടെ അവൾ തുറിച്ചു നോക്കി നിന്നു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ്റെ മുഖത്തെ ദേഷ്യവും ഗൗരവവും നിറഞ്ഞ ഭാവം എല്ലാം കണ്ടവൾ പിറകോട്ടേക്ക് നടന്നു. ഓരോ ചുവടും പിറകോട്ട് വെക്കുമ്പോൾ അവൻ ഓരോ ചുവടും മുന്നോട്ട് നീങ്ങി. അവൾ ചുമരിൽ തട്ടി നിന്നതും അവൻ അവളുടെ തൊട്ടടുത്തായി വന്നു നിന്നു. അവൾ തല താഴ്ത്തി നിന്നു. പെട്ടെന്ന് അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ ശരീരം അവൻ്റെ ശരീരത്തോട് അടുപ്പിച്ചു. പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി വിറച്ചു. തലയുയർത്തി അവനെ നോക്കിയതും ആ നിമിഷം തന്നെ അവളുടെ അധരങ്ങൾ അവൻ്റെ അധരങ്ങളിൽ കോർത്തിരുന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവനെ തള്ളി മാറ്റാൻ പോലും കഴിയാതെ അവൻ്റെ ഇരു ഷോൾഡറിലും അവൾ ഇറുകെ പിടിച്ചു. ആഴത്തിലായി കടിച്ച അവളുടെ അധരങ്ങൾ അവൻ ചുംബിക്കുമ്പോൾ അതിൻ്റെ തീവ്രതയിൽ അവളുടെ ചുണ്ടുകൾ പൊട്ടി ചോരച്ചുവയും അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്വാസമെടുക്കാൻ കഴിയാതെ അവൻ്റെ ഷോൾഡറിൽ പിടിച്ചവൾ പിറകോട്ടേക്ക് ആഞ്ഞു തള്ളിയെങ്കിലും അവൻ്റെ ബലിഷ്ഠമായ കൈകളെ മോചിപ്പിക്കാനായില്ല. തളർന്നു പോകുന്ന അവളെ ഒരു നിമിഷം കൊണ്ടവൻ പതിയെ അവളിൽ നിന്നും അധരങ്ങൾ മോചിപ്പിച്ചതും അവൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കി അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് ആഞ്ഞ് ശ്വാസം വലിച്ചു അവൾ. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ മുറുകെ പിടിച്ചിരുന്നു. ശ്വാസം അതിൻ്റെ ഗതിയിലെത്തിയതും അവൾ അവനിൽ നിന്നും മാറി നിന്നു. നിറഞ്ഞ കണ്ണുകളോടെ അവൾ അവനെ നോക്കി. പൊട്ടിയ ചുണ്ടിൽ നിന്നും രക്തത്തുള്ളികൾ പൊടിയുന്നുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് പോക്കറ്റിൽ നിന്നും ടവലെടുത്ത് പതിയെ അവളുടെ ചുണ്ടിൽ പൊടിഞ്ഞ രക്തം തുടച്ചു നീക്കി. ഇപ്പോൾ മനസ്സിലായോ ഞാൻ എത്ര പെണ്ണുങ്ങളെ പോയി ചുംബിച്ചിട്ടുണ്ടെന്ന്? അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൾ അവനെ പിറകോട്ടേക്ക് തള്ളി ഡോർ തുറന്ന് ഓടിപ്പോയി. അവൻ്റെ ചുണ്ടിൽ അവൾക്കായി മനോഹരമായൊരു പുഞ്ചിരി വീണു.
അവളോടി അവളുടെ ക്യാബിനിലിരുന്നു. ഗീതു ലഞ്ച് കഴിച്ച് വന്നതും, ആ നീ വന്നോ? എവിടേക്കാ മോളെ പെട്ടെന്ന് പോയത്? ദച്ചു ഒന്നും മിണ്ടിയില്ല. അവൾ തലതാഴ്ത്തി നിന്നു. ഡി, ഞാൻ നിന്നോടാ ചോദിക്കുന്നേ. അതും പറഞ്ഞു ഗീതു അവളെ താടി പിടിച്ചുയർത്തി. അയ്യോ ഡി, നീ കരയാണോ? എന്താ ദച്ചു? ഒന്നുമില്ല ഗീതു, നല്ല തലവേദന അതാ. ഡി, ഇതെന്താ നിന്റെ ചുണ്ട് പൊട്ടിയിട്ടുണ്ടല്ലോ? അത് ഞാൻ വീണതാ. അപ്പോ നീ ചുണ്ടടിച്ചാണോ വീണത്? ദച്ചു പെട്ടെന്ന് ഞെട്ടി ഒന്ന് ഉമിനീറിറക്കി. അത് ഡോറിന്റെ വക്കിൽ പോയി ഇടിച്ചപ്പോ. അവൾ പറയുന്നത് കേട്ട് ഗീതൊന്ന് മൂളി. അതും പറഞ്ഞ് അവൾ സീറ്റിലേക്കിരുന്നു. നീ ലഞ്ച് കഴിച്ചോ? ആ കഴിച്ചു. മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവിടുന്ന് കഴിച്ചു. ഗീതു പിന്നെ ഓരോ വർക്കിലേക്ക് തിരിഞ്ഞു. ദക്ഷയ്ക്ക് എത്രയായിട്ടും ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അവൾ വൈകുന്നേരം ആകുന്നവരെ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. മനസ്സ് മുഴുവൻ വല്ലാതെ കഴിഞ്ഞ ഓരോ നിമിഷത്തിലും കിടന്നാടി ഉലഞ്ഞു. പോകാൻ നേരമാണ് ആദം ദക്ഷയെ ക്യാബിനിലേക്ക് വിളിച്ചത്. ദക്ഷയ്ക്ക് കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവൻ്റെ ക്യാബിൻ ഡോറിന് മുന്നിൽ ഷോളിൻ്റെ തുമ്പ് കറക്കി കയറണോ വേണ്ടയോ ഓർത്ത് നിന്ന് പരുങ്ങി. പതിയെ പെർമിഷൻ വാങ്ങി അകത്ത് കയറിയതും ഫയൽ നോക്കി നിൽക്കുന്ന ആദമിനെ കണ്ട് ആകെ പരുങ്ങി. എന്നാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ഡെന്നിയെ കണ്ടതും ആശ്വാസം തോന്നി. സർ, അവൾ തലതാഴ്ത്തി വിളിച്ചു. ആദം അവളെ നോക്കിയതും തലതാഴ്ത്തി. പരുങ്ങലോടെ നിൽക്കുന്നവളെ കണ്ട് അവന് ചിരി വന്നു. അവൻ ഫയൽ അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങാതെ തലതാഴ്ത്തി തന്നെ നിന്നു. ദക്ഷ, അവൻ്റെ വിളിയിൽ അവൾ തലയുയർത്തി നോക്കി. നീട്ടിപ്പിടിച്ച ഫയൽ കണ്ടതും അത് വേഗം വാങ്ങിച്ചു. ഈ ഫയൽ നോക്കി റിപ്പോർട്ട് നാളെ രാവിലെ എൻ്റെ ക്യാബിനിൽ ഉണ്ടാവണം. Okay sir. അവളുടെ പരുങ്ങൽ കണ്ട് ദക്ഷ, are you okay? Adam അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവനെ നോക്കി തലയാട്ടി. Okay sir. തൻ്റെ ചുണ്ടിന് എന്ത് പറ്റി ദക്ഷ? അവൻ്റെ ചോദ്യം കേട്ടൊന്ന് ഞെട്ടി അവനെ കൂർപ്പിച്ചു നോക്കി അവൾ. എന്നാൽ ആദമിൻ്റെ ചോദ്യം കേട്ട് ഡെന്നി ദക്ഷയെ നോക്കി. പറഞ്ഞതുപോലെ എന്ത് പറ്റി ദക്ഷ? ഡെന്നി ചോദിക്കുന്നത് കേട്ട് അവൾക്ക് വല്ലാതെയായി. അത് പിന്നെ അത് ഞാൻ വീണതാ, അപ്പോ ഡോർ തട്ടി. അവൾ പരുങ്ങി പരുങ്ങി പറഞ്ഞൊപ്പിച്ചു. അവളുടെ പരുങ്ങൽ കണ്ട ആദം ചിരിയടക്കി പിടിച്ചു. ദക്ഷ വേഗം ആദമിനെ തുറിച്ചു നോക്കി പുറത്തേക്കിറങ്ങി. ക്യാബിൽ ചെന്ന് ഫയൽ ബാഗിൽ വെച്ചു. ബാഗുമെടുത്ത് ഗീതുവിനെ കൂട്ടി ID card punch ചെയ്തിറങ്ങി. ദച്ചു, തലവേദന കുറവുണ്ടോ? ഡി, നിനക്ക് ശരിക്കും തലവേദന തന്നെയല്ലേ? എന്താ നീ അങ്ങനെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, നീ ഏതോ സ്വപ്നലോകത്ത് നിൽക്കും പോലെ. ദച്ചു ആദ്യമൊന്ന് പതറി, പിന്നെ എന്തോ ഓർത്തു. അത് ഞാൻ ഓരോന്നോർത്ത് ഇന്നൊരു സംഭവം ഉണ്ടായി, അതാ. എന്ത് സംഭവം? ദച്ചു ആദം അഗ്നിയെ തല്ലിയതുമെല്ലാം പറഞ്ഞു. ഈശ്വരാ, ഡീ ഇത് പ്രശ്നമാവോ? നിന്റെ അപ്പച്ചി ഇതറിഞ്ഞാൽ കലിതുള്ളി നിന്റെ വീട്ടിൽ വന്ന് എന്തേലും പറയോ? ഗീതുവിൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് അവളും അത് ഓർത്തത്. അയ്യോ ഗീതു, ഇനി എന്ത് ചെയ്യും? വരുന്നിടത്ത് വെച്ച് നോക്കാം, നീ വാ. ഡീ പിന്നെ രാവിലെ ഞാൻ പറഞ്ഞു തുടങ്ങും മുൻപ് നീ പോയില്ലേ? ഞാൻ ഡെന്നി സാറോട് ചോദിച്ചു. സാർ പറഞ്ഞു ഇന്നലെ നീ കണ്ടത് ആ പെയിന്റ് കുപ്പി സാറിൻ്റെ മേലെ തെന്നി വീണതാ. സാറിന് അവളൊരു അനിയത്തിയെ പോലെയാ, അതിനപ്പുറം ഒന്നുമില്ല. ബട്ട് ആ പിശാചിന്റെ വർഷങ്ങളായി സാറിനോട് അടങ്ങാത്ത പ്രേമം. ദച്ചു എല്ലാം ഒന്ന് മൂളി കേട്ടു. അറിയാതെ കഴിഞ്ഞു പോയ നിമിഷം ഓർത്ത് ചെറിയൊരു പുഞ്ചിരി മുട്ടിട്ട് അവളുടെ അധരങ്ങളിൽ.
പിന്നെ നിന്നെ സാറിന് ഇഷ്ടമാണോ ചോദിച്ചു. അതിന് മറുപടി പറഞ്ഞില്ല. എന്നോട് ദേഷ്യപ്പെട്ടു. അതെന്തിന്? അത് അന്ന് മൂന്നാറിൽ നിന്ന് എന്നോട് ചോദിച്ചില്ലേ, അതിന് ഉത്തരം വേണമെന്ന് പറഞ്ഞു. എനിക്ക് സാറിനോട് അങ്ങനെയൊന്നുമില്ലാന്ന് പറഞ്ഞു. പാവം അത് കേട്ട് കലി കയറി. ദച്ചു അവളുടെ കയ്യിൽ പിടിച്ചു. ഡി, ഡെന്നി സാർ ഒരു പാവമാണ്, എന്തിനാ അതിനെ കളിപ്പിക്കുന്നേ? അങ്ങനെ പെട്ടെന്ന് സമ്മതിച്ചാൽ എങ്ങനെ ശരിയാവും? ചുമ്മാ ഒന്ന് വട്ടം കറക്കാം. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ അത്ര പെട്ടെന്ന് സമ്മതിച്ചു കൊടുക്കില്ല. അതും പറഞ്ഞ് സ്കൂട്ടി പാർക്ക് ചെയ്തിടത്ത് നിന്ന് എടുത്തു ദച്ചു വണ്ടി സ്റ്റാർട്ടാക്കി. എന്നാൽ അപ്പുറത്തെ തൂണിൽ ചാരി നിന്ന് ഇതെല്ലാം കേട്ടിരുന്നു ഡെന്നി. അവൻ കാറെടുക്കാൻ വേണ്ടി പാർക്കിലേക്ക് വന്നതാണ്. അപ്പോഴാണ് അവിടെ നിന്ന് സംസാരിക്കുന്ന ഗീതുവിനെയും ദക്ഷയും കണ്ടത്. അവനവർ പോകുന്നു നോക്കി. ഗീതുവിനെ തന്നെ മനസ്സിലവരൊന്ന് കണക്ക് കൂട്ടി നോക്കി നിന്നു. അത് ശരി, അപ്പോ എന്നെ വട്ടം കളിപ്പിക്കണല്ലേ? നിന്നെ ഞാൻ ശരിയാക്കി തരാടി കൂരുട്ടെ. നീ എൻ്റെ പിറകെ വരുന്ന ഞാൻ കാണിച്ചു തരാം. നിനക്കുള്ള പണി ഞാൻ വൈകാതെ തരാം മോളെ ഗീതാഞ്ജലി. ഗീതുവിനെ വീട്ടിലിറക്കി ദക്ഷ വീട്ടിലേക്ക് പോയി. മുറ്റത്തെ വണ്ടി നിർത്തിയതും അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. അപ്പച്ചി എങ്ങാനും വന്നു കാണോ, എന്തേലും പ്രശ്നമുണ്ടാവോ എന്നൊക്കെ ഓർത്തെല്ലാം ദൈവങ്ങളെയും മനസ്സിൽ പ്രാർത്ഥിച്ചവൾ അകത്തേക്ക് കയറി. ലക്ഷ്മി അടുക്കളയിലാണ്. അപ്പു TV കാണുന്നുണ്ട്. അച്ഛൻ ഇരിക്കാറുള്ള ചാരുകസേര ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അച്ഛൻ ഇവിടെയല്ലെന്ന് മനസ്സിലായി. ചേച്ചി, ചേച്ചി എന്താ അവിടെ നിന്ന് ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, അമ്മ എവിടെ നോക്കിയതാ. അമ്മ ദേ അടുക്കളയിൽ. അതും പറഞ്ഞ് കയ്യിലുള്ള ചിപ്സ് വായിക്കിട്ട് TV കാണാൻ തുടങ്ങി. അപ്പു അവൾ വേഗം റൂമിൽ പോയി കണ്ണാടി നോക്കി. ചുണ്ട് മുറിഞ്ഞിട്ടുണ്ട്, കല്ലിച്ച് നിൽക്കുന്നുണ്ട്. അവൾ പതിയെ വിരൽ കൊണ്ട് തലോടി. ചെറിയ പുഞ്ചിരിയോടെ തെമ്മാടി എന്നും പറഞ്ഞ് അവൾ ഫ്രഷ് ആവാൻ പോയി. കുളിച്ച് ഫ്രഷായി അടുക്കളയിലേക്ക് ചെന്നു. ആ മോള് വന്നോ? ആ കുളിയൊക്കെ കഴിഞ്ഞോ? ഞാൻ കണ്ടില്ല. അച്ഛൻ രാവിലെ കുറച്ച് കപ്പ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ വൈകിട്ടേക്ക് അത് ഉണ്ടാക്കാമെന്ന് കരുതി. ദാ റെഡി ആയിട്ടുണ്ട്, നല്ല കാന്താരി ചമ്മന്തിയുമുണ്ട്. അതും പറഞ്ഞ് ലക്ഷ്മി ഒരു പാത്രത്തിൽ കപ്പയും നല്ല കാന്താരി ചമ്മന്തിയും വെച്ചു കൊടുത്തു. അമ്മയുടെ സംസാരവും എല്ലാം കേട്ടപ്പോൾ അപ്പച്ചി വന്നിട്ടില്ല എന്ന് അവൾക്ക് ഉറപ്പായി. കുറച്ച് ആശ്വാസം തോന്നിയെങ്കിലും ഇനി വന്നാലോന്ന് കരുതിയവൾ, ഡീ ദച്ചു, നീ എന്താലോചിച്ചിരിക്കാ? എടുത്ത് കഴിക്ക് പെണ്ണേ. അവൾ പാത്രത്തിലേക്ക് നോക്കി. നല്ല ചൂട് കപ്പയും ചമ്മന്തിയും. ചുണ്ടിലെ മുറിവ് പോലും അവൾ മറന്നിരുന്നു. കൊതിയോടൊരു കഷ്ണമെടുത്ത് ആ ചമ്മന്തി തൊട്ട് വായിലേക്ക് ഇട്ടു. കാന്താരിയുടെ എരിവ് ചുണ്ടിലെ മുറിവിൽ തട്ടിയതും കൈകൾ കുടഞ്ഞു. ചുണ്ടിലേക്ക് ഊതിയും കുടഞ്ഞും തുള്ളിച്ചാടി. എന്താടി, നീ എന്താ മോളെ കാണിക്കുന്നേ? വെള്ളം, വെള്ളം, അവൾ അലറി. ലക്ഷ്മി വേഗം വെള്ളമെടുത്ത് കൊടുത്തു. അത് പതിയെ കുടിച്ച് ചുണ്ടൊക്കെ കഴുകി. അവളുടെ അലറൽ കേട്ട് അപ്പു ഓടി വന്നു. അയ്യോ എന്താ ചേച്ചി? ഒന്നുമില്ല, മുറിവിൽ എരിവ് തട്ടിയപ്പോ. എവിടെ നോക്കട്ടെ. അപ്പോഴാണ് അവർ അവളുടെ ചുണ്ടിൽ കല്ലിച്ചു കിടക്കുന്നത് ശ്രദ്ധിച്ചത്. അയ്യോ മോളെ, ഈ ചുണ്ടെങ്ങനെ ഇങ്ങനെ മുറിഞ്ഞത്? അമ്മ, അത് ഞാൻ വീണതാ. അപ്പോ ചുണ്ട് ഡോറിൽ തട്ടി. അങ്ങനെ. എങ്ങനെ ചേച്ചി വീണത്? അതിന് ഞാൻ കാണിച്ചു തരണോ? അല്ല ചേച്ചി, ചുണ്ടിങ്ങനെ മുറിഞ്ഞത് കൊണ്ട് ചോദിച്ചതാ. മതി, ശ്രദ്ധിച്ചു നടക്കണ്ടേ മോളെ. റൂമിലെ മേശയിൽ ഓയിൽമെന്റ് ഇരിപ്പുണ്ട്, അത് പുരട്ട് വേഗം മാറും. ശരി അമ്മ. അതും പറഞ്ഞവൾ അടുക്കളയിൽ നിന്ന് ഓയിൽമെന്റ് എടുക്കാൻ പോയി. അപ്പോൾ അവളെ തുറിച്ചൊന്നുകൂടെ നോക്കി. അവൾ വേഗം അവനെ മറികടന്നു പോയി. നാൻസി തന്റെ റൂമിൽ കറങ്ങുന്ന ഫാനിലേക്ക് കണ്ണുകൾ നട്ടിരുന്നു. മനസ്സ് മുഴുവൻ ദക്ഷയുടെ മുഖമാണ്. ഇല്ല ദക്ഷ, എൻ്റെ ആദവനെ നിനക്ക് ഞാൻ വിട്ടുതരില്ല, തരില്ല ദക്ഷ.
ദേഷ്യത്തോടെ അലറി അവൾ. ചുമരിൽ തൂക്കി വെച്ചിരിക്കുന്ന ആദമിന്റെ ഫോട്ടോയിലേക്ക് നോക്കിയവൾ അതിലേക്ക് ചുണ്ടുകൾ ചേർത്തു. Adam, I love you Adam, madly love you Adam. അതിലേക്ക് തന്നെ മുഖമടുപ്പിച്ചു നിന്നു അവൾ. അമ്മ ഒന്ന് പതുക്കെ. ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് അടിയും വാങ്ങിച്ച് എന്നോട് ദേഷ്യപ്പെട്ടാലുണ്ടല്ലോ നിന്റെ തല അടിച്ചു പൊട്ടിക്കും ഞാൻ. ഇത് നിന്റെ ബാംഗ്ലൂരല്ല. ആ പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞിട്ട് നീ എന്താന്ന് വെച്ചാൽ ആയിക്കോ. നീ ബാംഗ്ലൂർ ചെയ്ത് കൂട്ടിയതൊക്കെ അവരാരെല്ലാം അറിഞ്ഞാ നിനക്ക് പിന്നെ ഇവിടുന്ന് പെണ്ണ് കെട്ടില്ല. എങ്ങനെയും ഈ കല്യാണം നടത്തി അവളെ ജാമ്യത്തിൽ നിർത്തി ആ പ്രൊജക്ട് സൈൻ ചെയ്താൽ കിട്ടാൻ പോകുന്നത് കോടികളാ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അടിച്ചില്ലേലും അതിൻ്റെ നഷ്ടം അവളിൽ ചെന്നെത്തൂ. അതിനിടയിൽ ഇവിടെ തല്ലും പിടിച്ച് നടന്നാ ദേ എല്ലാം വെള്ളത്തിലാവും. എന്നാലും എന്തൊരടിയാ മോനെ ആ പിശാചെൻ്റെ മോനെ അടിച്ചത്. ഓഹ്, അവളുടെ കയ്യിൽ പിടിച്ചതിന് അവൻ ഇത്രയും കിടന്ന് തിളക്കണമെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, പ്രണയം. നല്ല അസ്ഥിക്ക് പിടിച്ച പ്രണയം. നീ എന്തൊക്കെയാടാ പറയുന്നത്? അവൾക്ക് അവനോട് തിരിച്ചുണ്ടാവൂ ആ നസ്രാണി ചെറുക്കനെ? എങ്കിൽ നമ്മുടെ എല്ലാ പ്ലാനും തകരും. അയ്യോ ഡാ മോനെ, ഞാൻ കുറേ മനസ്സിൽ പ്ലാൻ ചെയ്തതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആവോടാ. അമ്മ വിഷമിക്കാതിരി. അങ്കിളിന് ബാങ്കിൽ വീട് പണയത്തിൽ വെച്ച കടം തീർക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞിരുന്നില്ലേ? ഒരു കളി കളിക്കാം. അവളെ അങ്ങനെ ഞാൻ ആർക്കും കൊടുക്കില്ല. എനിക്ക് വേണം അവളെ. മോനെ വിട്ടു കൊടുക്കരുത്. നമ്മൾ കരുതിയ പോലെ എല്ലാം നടക്കണം. നാളെ ഏട്ടനെ ചെന്നൊന്ന് കാണണം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കാര്യം പറഞ്ഞ് തീരുമാനമാക്കണം. അമ്മ മാത്രം പോയാൽ മതി നാളെ. ചിലതൊക്കെ ഞാനും പ്ലാൻ ചെയ്യുന്നുണ്ട്. ദച്ചു ജനൽ കമ്പിയിൽ പിടിച്ച് നിലാവിനെ നോക്കി നിന്നു. ആദമിനെ കണ്ടത് തൊട്ട് ഇന്ന് വരെ ഉള്ള എല്ലാം ഓർത്തു. എന്നോട് ഇഷ്ടമുള്ളോണ്ടല്ലേ ഇന്ന് ഇങ്ങനെയൊക്കെ? എന്നിട്ടും എന്താ ഇച്ചായ എന്നോട് തുറന്നു പറയാത്തേ? അവൾ ഓരോന്ന് ചിന്തിച്ചു. ഇതേ സമയം ആദം അവൻ്റെ ബാൽക്കണിയിലിരുന്ന നിലാവിനെ നോക്കി ദക്ഷയെ ഓർത്തു. പൊട്ടി ചുണ്ടും നിറക്കണ്ണുകളോട് നിന്ന അവളെ ഓർത്തതും തൻ്റെ മനസ്സിൽ അവളെ താൻ തൻ്റെ പാതിയായി പ്രതിഷ്ഠിച്ചത് അവളോട് തുറന്നു പറയണമെന്ന് തോന്നി അവന്. പെട്ടെന്നാണ് പിറകിൽ ആദമിനെ നോക്കി ചിരിച്ച് പാട്ടും പാടി ഡെന്നി അടുത്തേക്ക് വന്നു. ആദം, നിന്റെ ഒരു കൈതരാഗം. ആ റോഡിലിറങ്ങി പാടടാ. ഒന്ന് പോടാവേ. എന്തടാ എൻ്റെ പാട്ടിനൊരു കുഴപ്പം? കോളേജിൽ പഠിക്കുമ്പോൾ എത്ര ആരാധികമാർ എൻ്റെ പിറകെ വന്നിട്ടുണ്ടെന്ന് അറിയോ? അത് കേട്ടതും ആദം അറിയാതെ ഒന്ന് പൊട്ടിച്ചിരിച്ചു പോയി. ഒരുത്തി സ്റ്റേജിൽ ചെരുപ്പ് കൊണ്ട് എറിഞ്ഞത് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അത് അന്നെനിക്ക് ജലദോഷം പിടിച്ചുകൊണ്ട് സൗണ്ട് അങ്ങ് ക്ലിയർ ആയില്ല, അതുകൊണ്ട്. ഓ ആയിക്കോട്ടെ. അല്ല, എന്താണ് നിലാവിനെ നോക്കിയൊരു പുഞ്ചിരിയൊക്കെ? എൻ്റെ കാര്യം നോക്കട്ടാ. നിന്റെ ഗീതാഞ്ജലി എന്തായി? അവൾക്ക് ഞാൻ ആരാണെന്ന് അറിയിക്കാൻ പോകുന്നേ ഉള്ളൂ മോനെ. ആ പിന്നെ അമ്മച്ചിയുടെ കൂട്ടുകാരുടെ മോള് ജെനിറ്റ് കഴിഞ്ഞ ഒരാഴ്ചയായി കമ്പനിയിൽ വർക്ക് ചോദിക്കുന്നു. ഞാൻ നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. അക്കൗണ്ട് സെക്ഷനിലേക്ക് ഞാൻ ഇന്ന് വിളിച്ച് നാളെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് എന്നെ വട്ടം കളിപ്പിക്കണം പോലും. ഈ ഡെന്നി ആരാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം അവൾക്ക്. പ്ലാനൊക്കെ കൊള്ളാം. ചീറ്റി പോവാതെ നോക്കിക്കോ. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അത് ഏറുകൊണ്ട് അവസാനിക്കാറാണ്. കൂടുതൽ ഊതല്ലേ മോനെ. ഒരുത്തിയോട് ഇഷ്ടം മനസ്സിൽ വെച്ച് അത് തുറന്നു പറയാൻ നടക്കുന്നു. പോരാത്തതിന് താലിയും കെട്ടി. അപ്പോൾ നിന്നേക്കാളും ഞാൻ തന്നെയാ ബെറ്റർ. ആദം ഒരു ചിരിയോടെ ആകാശത്ത് നിൽക്കുന്ന നിലാവിനെ നോക്കി. അവൻ്റെ മനസ്സ് മുഴുവൻ ദക്ഷയുടെ മുഖം തെളിഞ്ഞു വന്നു. ഇതെല്ലാം കണ്ട് ഒരു ചിരിയോടെ ഡെന്നി നോക്കി നിന്നു അവനെ. അടുത്ത ദിവസം ഓഫീസിലെത്തി ദക്ഷ ഇന്നലെ അവൻ തന്ന ഫയൽസ് എല്ലാം റിപ്പോർട്ട് ചെയ്ത് നേരത്തെ അവൻ്റെ ക്യാബിനിൽ കൊണ്ടുവച്ചു. അവർ വന്നതും ഗീതു ഡെന്നിയുടെ പിറകെ പോയി. അവൾ അവനെ ഇടം കണ്ണാലെ നോക്കുന്നുണ്ട്. എന്നാൽ ചെറിയ രീതിയിൽ പോലും ഡെന്നിയുടെ നോട്ടം അവളിലെത്തിയില്ല.
ക്യാബിനിൽ കയറാൻ നേരം അവളെ നേർക്ക് തിരിഞ്ഞുകൊണ്ട്, ഗീതാഞ്ജലി, ഇന്നലെ തന്നെ ഏൽപ്പിച്ച ലോൺ ആപ്ലിക്കേഷൻ ഫയലില്ലേ, അതെടുത്തു വാ. അല്പം ഗൗരവത്തോടെ പറഞ്ഞതും അവൾ ഓക്കെ പറഞ്ഞ് തിരിഞ്ഞു. എന്തോ ഗീതു എന്ന വിളിയിൽ നിന്നും പെട്ടെന്ന് ഗീതാഞ്ജലി എന്ന് പേര് വിളിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഫയലെടുത്ത് തിരിച്ച് അവൻ്റെ ക്യാബിനിൽ എത്തിയപ്പോൾ കണ്ടു ജീൻസും ടോപ്പിട്ടൊരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. അവനോട് ചിരിച്ച് സംസാരിക്കുന്നുണ്ട്. അവൾ പതിയെ അടുത്തേക്ക് ചെന്നു. സർ. ഡെന്നി അവൾ വിളിച്ചത് നോക്കി. Geethanjali, what nonsense this? At least permission ചോദിച്ച് കയറാനുള്ള മര്യാദ പോലും അറിയില്ലേ നിനക്ക്? പെട്ടെന്ന് അവൻ്റെ ഭാവമാറ്റം അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. You can wait outside. ഗൗരവത്തോടെ അവളോട് പറഞ്ഞതും അവൾ തലതാഴ്ത്തി പുറത്തേക്ക് ഇറങ്ങി. ഒന്ന് തിരിഞ്ഞു നോക്കി. അടുത്തിരിക്കുന്ന പെൺകുട്ടിയോട് നന്നായി ചിരിച്ച് സംസാരിക്കുന്നുണ്ട്. എന്തോ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അവൾ പുറത്ത് ഫയൽ പിടിച്ച് അവനെ വെയിറ്റ് ചെയ്തു. സമയം കടന്നു പോകുന്തോറും അകത്ത് കാണുന്ന പെണ്ണ് ഏതാണെന്ന് അറിയാഞ്ഞിട്ട് അവൾക്കൊരു മനസ്സമാധാനം കിട്ടിയില്ല. ഇടയ്ക്ക് കയ്യിലെ വാച്ചിലേക്കും ഡോറിലേക്കും മാറി മാറി നോക്കി നിന്നു. വാച്ചിലേക്കും ഡോറിലേക്കും മാറി മാറി നോക്കി നിന്നു ഗീതു. പെട്ടെന്ന് അകത്തുനിന്നും പെർമിഷൻ കിട്ടിയതും അവൾ അകത്തേക്ക് കയറി. അവൻ്റെ മുന്നിലായിരിക്കുന്ന പെണ്ണിനെ മെല്ലെ നോക്കി. ഗീതുവിന് അടിമുടി ദേഷ്യം വരുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ അവന് നേരെ ഫയൽ നീട്ടി. അവനത് വാങ്ങി ജെനിനെ നോക്കി. ജെനി, റെക്കോർഡ്സ് എല്ലാം ഇതിൽ നോക്കിയാൽ മതി. Okay? Okay sir. Okay, എന്ത് സംശയം എന്നോട് നേരിട്ട് തന്നെ ചോദിക്കാം, ഒരു മടിയും വേണ്ട കേട്ടോ. ഓ, എന്നാ പിന്നെ മടിയിലിരുത്തി പറഞ്ഞു കൊടുക്ക് ഗീതു ആത്മ. Okay sir. Jeni, പിന്നെ തൻ്റെ മുടി പോണിടെയിൽ കെട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. Thank you sir. Okay, പിന്നെ കാണാം. ഓ, വിടണ്ട, ഇവിടെ തന്നെ പിടിച്ചു നിർത്തിക്കോ. ഗീതു ആത്മ ഓരോന്ന് കെട്ടിക്കേറി ഇറങ്ങിക്കോളും. അവൾ പോകുന്ന വഴി നോക്കി ഗീതു പ്രാഗി പണ്ടാരടക്കി. എക്സ്ക്യൂസ് മീ സർ, തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല സർ. എന്നാ പിന്നെ ഇവിടെ ആരെ വായി നോക്കി നിൽക്കുക, ഇറങ്ങിപ്പോടി. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവനെ ഒന്ന് തുറിച്ചു നോക്കി കാൽ നിലത്ത് ആഞ്ഞു ചവിട്ടി അവൾ പുറത്തേക്ക് പോയി. അവൾ പോകുന്ന നോക്കി അവൻ അടക്കി പിടിച്ച് ചിരി പുറത്തേക്ക് വിട്ടു. എടി, നിനക്കെന്നെ വട്ടം കറക്കണമല്ലേ, കറക്കി തരാടി നിന്നെ ഞാൻ. ദച്ചുവിന് ആദമിൻ്റെ അടുത്തേക്ക് പോകാനും അവനെ ഫേസ് ചെയ്യാനും വല്ലാത്ത മടിയും ജാള്യതയും തോന്നി. അവൻ്റെ ക്യാബിൽ നിൽക്കുമ്പോൾ എന്തോ തലകുനിച്ച് നിൽക്കാനേ തോന്നിയുള്ളൂ അവൾക്ക്. ഫയൽസ് ചെക്ക് ചെയ്യുന്നവനെ പതിയെ ഇടം കണ്ണാലെ നോക്കി. തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നു പോലുമില്ല എന്ന് കണ്ടതും അവനെ അങ്ങനെ തന്നെ നോക്കി നിന്നുപോയി. പെട്ടെന്നാണ് ക്യാബിൻ തുറക്കുന്ന ശബ്ദം കേട്ടത്. രണ്ടുപേരും ഒരുപോലെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. കുട്ടിയുടുപ്പുമിട്ട് ചായവും പുരട്ടി വരുന്നവളെ ഒന്ന് വെറുപ്പോടെ നോക്കി ദക്ഷ. ആദമിനെ ഒന്ന് കണ്ട് സംസാരിക്കാനും വേണ്ടി വന്നതാണ് നാൻസി. പക്ഷേ അവളെ അവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതീവ ദേഷ്യത്തോടെ ദക്ഷയെ ഒന്ന് തുറിച്ചു നോക്കി. ശേഷം ആദമിനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. Adam, I have something to talk about. Are you busy now? Yes. എന്തേലും ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടിയാണോ? No Adam, this is our personal matter. Sorry Nancy, ഇത് നിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഇടമല്ല. പിന്നെ താൻ വന്ന് നന്നായി. അതും പറഞ്ഞ് അവൾക്ക് നേരെ ഫയൽ നീട്ടി. ഈ റെക്കോർഡ് കറക്റ്റ് ചെയ്ത് ഡെന്നി ഏൽപ്പിക്കണം. ഇന്നലെ മീറ്റിങ്ങിൽ പറഞ്ഞ പുതിയ പ്രൊജക്ടിൻ്റെ റെക്കോർഡ്സാണ്. ഞങ്ങൾ അതിൻ്റെ സൈറ്റ് വരെ പോവുക. അപ്പോൾ okay Daksha, come with me. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. ദക്ഷ നാൻസി എന്ന് നോക്കി അവന് പിറകെ പോയി. ദക്ഷയുടെ മുന്നിൽ അപമാനപ്പെട്ട പോലെ തോന്നി അവൾക്ക്. അതീവ ദേഷ്യത്തോടെ അവളുടെ ക്യാബിലേക്ക് ചെന്ന് മുന്നിലുള്ളതെല്ലാം തട്ടി തെറിപ്പിച്ചു കളഞ്ഞു നാൻസി.
നോ, നിന്നെ ഞാൻ കൊല്ലും ദക്ഷ. ആദം എന്റെയാ, നിനക്ക് വിട്ടുതരില്ല ഞാൻ. നീ മരിക്കണം, നീ മരിക്കണം ദക്ഷ. മുന്നോട്ട് നോക്കിയ ഒരു ഭ്രാന്തിയെ പോലെ പിറുപിറുത്തു അവൾ.